ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment kizhi reaction Thug Life.
യാ,
അതിവിടെ വന്നപ്പോൾ അത് Pluck Life ആയിട്ടുണ്ട്.
അത്
കിഡിലോസ്കി ക്യാപ്ഷൻ.
ഫിലിമിഷക്കിന്റെ കേട്ടോ, പ്ലഗ് ലൈഫ്.
ഫിലിമിഷക്കിൻ്റെ പ്ലഗ് അല്ല, പ്ലക്ക്.
പ്ലഗ് അല്ല, പ്ലക്കാണ്.
അതായത് റോസ്റ്റ് വീഡിയോ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതോടെ കഴിയുമ്പോൾ നമ്മുടെ കോട്ട തീരും.
തീർന്ന്.
അതിൽ ഈ വന്നതിൽ ഏറ്റവും ബെസ്റ്റ് ക്യാപ്ഷൻ അതിതാ.
അത് സിനിമയെ ഉൾപ്പെടുത്തി നോക്കുമ്പോ
അതെ അതെ, കറക്റ്റാ, Pluck Life തന്നെ. അതൊക്കെ ഒരു ലൈഫ് തന്നെ കേട്ടോ. നമ്മളിങ്ങനെ തിയേറ്ററിലിരുന്ന് what A life ഇങ്ങനെയൊക്കെയാണ്.
what A life. അയ്യോ,
ഓക്കെ,
ഫിലിമിഷക്കിന്റെ കൂടെ കണ്ടേക്കാം. സബ് പൂർണ്ണതയിലെത്തണല്ലോ, അല്ല തുടങ്ങി വെച്ചല്ലോ.
ഒരു കുറവൂടെ വരുത്തുന്നില്ല. അതെ, ഞാൻ പേടിച്ചു കേട്ടോ.
എന്താടാ
പൂർണ്ണത എന്ന് പറഞ്ഞപ്പോഴേ നീ സിനിമ കണ്ടതിൻ്റെ ഫ്രസ്ട്രേഷനിൽ തെറി വിളിച്ചാന്ന് കരുതി.
മനസ്സിലായി?
ഓക്കെ, പിന്നെ നമ്മളിങ്ങനെ ഇതൊക്കെ എടുത്ത് റിയാക്ഷൻ ചെയ്യുന്നതിനെക്കുറിച്ച് കുറച്ച് കമൻസൊക്കെ വന്നു, കണ്ടായിരുന്നോ?
ഓക്കെ. ആ ആ ആ ഞാൻ കണ്ടായിരുന്നു.
അതായത് നിങ്ങൾക്ക് നാണല്ലേ ഒരാൾ ചെയ്തത് വെച്ചത് ചെയ്യാന്നൊക്കെയാണ്.
അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ ഇത് ചെയ്തേക്കുന്ന പിന്നെ ഇവര് സ്വന്തം തഗ് ലൈഫ് ഉണ്ടാക്കിയിട്ടാണോ ചെയ്തത്? തഗ് ലൈഫ് 300 കോടി മുടക്കി അവരെടുത്ത സാധനം അവരെടുത്ത് ട്രോളാക്കി അല്ലെങ്കിൽ റോസ്റ്റാക്കി ചെയ്യുന്നു. അതെടുത്ത് നമ്മൾ റിയാക്ഷൻ ചെയ്യുന്നതിന് എന്ത് പ്രശ്നമുള്ളത്?
എന്താണിത്?
എന്തോ ചോദ്യം, എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ?
അതെ, പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ ഒരു ഇത് പറഞ്ഞുതരാം. ഞങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ നമ്മൾ ഭാവിയിൽ നമ്മൾ ഇന്ന സാധനങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ള ഒരു ആഗ്രഹമുള്ളവരാണ്. അപ്പോൾ അത് ഓരോരുത്തരൊക്കെ ഇത് കണ്ട് ഇത് റിയാക്ഷൻ ചെയ്യണേ എന്നാഗ്രഹിച്ചിരിക്കുന്നവരാണ്.
സത്യം,
ഇനി ചെയ്തു വെച്ചതുണ്ട് കുറേ ഷോർട്ട് ഫിലിംസ് ആയാലും ഇനിയിപ്പോൾ നമ്മുടെ എന്തെങ്കിലും ഒരു വീഡിയോ ആയാലും ആരെങ്കിലും ഒന്ന് റിയാക്ഷൻ ചെയ്ത് വീഡിയോ ഇടണേ എന്നാഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾ ആ മൈൻഡുള്ളവരാണ് കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പം ഞങ്ങൾ ആ രീതിയിലായിരിക്കും പെരുമാറുക. ഓക്കെ, റിയാക്ഷൻ ചാനൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയല്ലേ?
ഓക്കെ
ഓക്കെ,
ഓക്കെ,
എന്താണോ ഇത്?
Kamal Haasan തകർത്തെന്ന് പറയാം. ഉഗ്ര മൂവിയാണ്. ആക്ഷൻ ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്.
സൂപ്പറാ
അണ്ണന് ഇഷ്ടപ്പെടുവേ.
അണ്ണൻ്റെ ലൈഫ്.
ആ
ഏയ് ഓ
സിനി ഫൈൽസ് മൊത്തം ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു സംഗമം.
സംഗമമോ?
Yes guys, directed by Mani Ratnam, starring and story by Kamal Haasan, music by AR Rahman, Thug Life.
സംഗമോ <laughs> Thug life വന്നപ്പോ
സത്യം.
Sakthivel എന്ന് പറഞ്ഞ
കണ്ടോ?
ആ
അതിഭയങ്കരനായ ഒരു അധോലോക നായകന്റെ കഥാന കഥ. ഇങ്ങനെ പറ്റി പറയുകയാണെങ്കിൽ ഇയാളുടെ വായിൽ കയറിയിരുന്ന് വെടിവെച്ചാലും ഇയാൾ ചാവൂല. കാരണം
யமனுக்கு என்ன ரொம்ப பிடிக்கும்.
യമനും ഇവനും കട്ട ഫ്രണ്ട്സ് ആണ്. അപ്പൊ പടം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശക്തിവേലനും ബാബുരാജും കൂടിയുള്ള ഒരു ഷൂട്ടൌട്ടിൽ ഒരു പത്രം ഇടുന്ന ആള് ചരമകോളത്തിൽ കയറുന്നിടത്താണ്.
അപ്പൊ അത് കണ്ട് പാവം തോന്നിയ ശക്തിവേലൻ ആ ചെങ്ങായുടെ മോനെ അവിടുന്ന് എടുത്ത് സ്വന്തം സ്റ്റെപ്സൺ പോലെ വളർത്താൻ കൊണ്ടുപോവുകയാണ്.
പാട്ടി ആ കുട്ടിന്റെ ജീവിതം
ബട്ട് ഗൈസ്, അങ്ങനെ അവനെ കൊണ്ടുപോയപ്പോൾ ആ ചെറുക്കന്റെ പെങ്ങൾ ചന്ദ്ര അവിടെ വെച്ച് മിസ്സിംഗ് ആവും. അപ്പോൾ ആ ചെറുക്കൻ ശക്തിവേലനോട് പറയും, എന്റെ പെങ്ങള് ചന്ദ്രയെ കണ്ടുപിടിച്ച് താടാ എന്ന്. അതോടെ ശക്തിവേലൻ അവന്റെ പെങ്ങളെ അന്വേഷിച്ച് അന്വേഷിച്ച് ആ നാട്ടിലെ എല്ലാ സ്പായിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ക്ഷീണിക്കുകയാണ്. എടാ, ഒരാൾ മിസ്സായാൽ ആരെങ്കിലും വിട്ട് പോലീസ് സ്റ്റേഷനിലോ പോസ്റ്റർ അടിച്ചിട്ടോ അന്വേഷിക്കുക, അല്ലാതെ അതൊരു റീസൺ ആക്കി നാട്ടിലുള്ള എല്ലാ സ്പായിലും കയറി ഇറങ്ങാൻ നിൽക്കല്ലേ.
ഒരു കാരണം.
ഞാനൊരു പുരുഷനല്ലടാ.
അവസാനം ഈ ചന്ദ്രയെ അന്വേഷിച്ച് അന്വേഷിച്ച് മൂപ്പർക്ക് ചന്ദ്രയെ കിട്ടൂല, പകരം ഇന്ദ്രയെ കിട്ടും.
തുമ്പി കിട്ടിയില്ല, ഒരു മുയല വെടിവെച്ച് പിടിച്ചാச்சு.
ഇന്ദ്രയെ കണ്ടതോടുകൂടി താത്തയുടെ കൺട്രോൾ മൊത്തം പോകും. എന്നിട്ട് അങ്ങേര് ഇന്ദ്രയെ സ്പായിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്ന് ഒരു ചിന്ന വീട് നടത്തും.
ഓ
എടാ, വീട്ടിൽ നല്ലൊരു ഭാര്യ ഉണ്ടായിട്ടാണ് ഈ കാമത്തവള ഈ പരിപാടിക്ക് നിൽക്കുന്നേ.
കാമാന്തക.
ആൻഡ് ഈ കിളവൻ അവരോട് പറഞ്ഞിരിക്കുന്നത് ഇതെനിക്ക് ഷുഗറും പ്രഷറും ഒക്കെ പോലെയുള്ള ഒരു രോഗമാണെന്നാണ്.
மற்றவனுக்கெல்லாம் பிபி சக்கரவாதி இதெல்லாம் வரும், எனக்கு இது.
ഞരമ്പ് രോഗം കറക്റ്റാ അത്.
സോ ഗൈസ്, അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ആ കൊച്ചെറുക്കം വളർന്നു വലുതായി ചിമ്പുവായി നമ്മുടെ താത്തയുടെ വലം കൈയായി നടക്കുകയാവും. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു കൊലക്കേസിൽപ്പെട്ട് നമ്മുടെ താത്തയ്ക്ക് ജയിലിൽ പോകേണ്ടി വരുന്നത്. സോ താത്ത ജയിലിൽ പോണതിന് മുന്നേ തന്റെ അധോലോകത്തിന്റെ ചുമതല മൊത്തം ചിമ്പു അണ്ണന് കൊടുത്തിട്ടായിരിക്കും ജയിലിൽ പോവുക.
താത്തക്ക് വയ്യ നടക്കണമെന്ന്.
അപ്പൊ ഈ ജയിലെന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ജയിലർ സിനിമയിലെ ജയില് പോലൊരു ജയിലായിരിക്കുമെന്ന്.
കൊണ്ടുപോയി ഇരുട്ടറയിൽ അടയ്ക്ക്.
പക്ഷെ അല്ല ഗൈസ്, ഈ ജയിലിൽ ശക്തിവേലന് സ്വന്തമായൊരു മുറിയുണ്ട്. മാത്രമല്ല മൂപ്പരുടെ ചക്രവാതിക്ക് മരുന്ന് പോലെ ഇന്ദ്രാണി ഇടയ്ക്കിടയ്ക്ക് ആ ജയിലിൽ വന്ന് നമ്മുടെ താത്തയെ മൂടാക്കി പോകും. ഇതൊന്നും പോരാഞ്ഞിട്ട് ബോറടിച്ചിരിക്കുന്ന സമയത്ത് താത്തയ്ക്ക് ജയിലിലിരുന്ന് കാണാൻ വേണ്ടി ഇടയ്ക്ക് ഓരോ വീഡിയോസും ഇന്ദ്രാണി അയച്ചു കൊടുക്കും.
നിനക്ക് ഇത് തന്നെയാണോ ഏത് സമയത്തും?
അങ്ങനെ താത്ത അവിടെ താഴ്ത്താതെ നിൽക്കുന്ന സമയത്താണ് അങ്ങ് പുറത്തൊരു വൻ ചതി നടക്കുന്നത്.
താത്ത താഴ്ത്താതെ
അതെന്താന്ന് വെച്ചാൽ നമ്മുടെ താത്ത സ്വന്തം മോനെ പോലെ വളർത്തിയ ചിമ്പുവണ്ണൻ തന്റെ ഡാഡിയെ കൊന്നതിന് പ്രതികാരം തീർക്കാൻ വേണ്ടി നമ്മുടെ താത്ത ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ ഉടനെ തട്ടിക്കളയാൻ വേണ്ടി അവന്റെ ടീംസിനൊപ്പം ഇരുന്ന് പ്ലാൻ ആക്കുകയാണ്. അങ്ങനെ ആ ദിവസം വന്നെത്തി താത്ത ജയിലിൽ നിന്ന് റിലീസ് ആവുകയാണ്. അപ്പൊ ചിമ്പുവണ്ണൻ താത്തയെ തട്ടാൻ വേണ്ടി വീട്ടിൽ വൻ സെറ്റപ്പ് ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഉണ്ടടാ കാമത്തവള, ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയത് ആരോടും പറയണ്ട, ഞാൻ ചിന്ന വീട്ടിലേക്ക് പോവാണെന്നും പറഞ്ഞ് ഇന്ദ്രാണിയുടെ അടുത്ത് പോകുന്നു.
ചിരിക്കണത്.
പിന്നെ എന്താ ഉണ്ടാവെന്ന് പറയണ്ടല്ലോ.
ஆறு பகலு ஆறு ராத்திரி டமா டுமீர்னு பாத்திரம் உருளுது, புஸ்ஸு புஸ்ஸுன்னு மூச்சு சத்தம். Oh, that is disgusting.
അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ താത്ത ഒരു ദിവസം കാറിൽ പോകുമ്പോൾ ചിമ്പു അണ്ണൻ കുറച്ച് ഗുണ്ടകളെ വിട്ട് അങ്ങനെ വെടിവെച്ച് കൊല്ലാൻ നോക്കും.
കൊല്ലോനെ കൊല്ല്.
ബട്ട് ഗൈസ്, ആ ശ്രമം പരാജയമാവും. കാരണം യമനും ഇവനും ഫ്രണ്ട്സ് ആണല്ലോ.
ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ടും ഇങ്ങനെ കൊല്ലാൻ പറ്റാത്ത ഭ്രാന്ത് പിടിച്ച ചിമ്പുവണ്ണൻ അടുത്ത പരിപാടി പ്ലാൻ ആക്കുകയാണ്. അതെന്താന്ന് വെച്ചാൽ ഈ താത്തേനെ ഒരു മഞ്ഞുമലയുടെ മേലെ കൊണ്ടുപോയി തള്ളിയിടണം. സോ അതിനുവേണ്ടി ചിമ്പുവണ്ണൻ നമ്മുടെ താത്തേനെ ഒരു മഞ്ഞുമലയുടെ മേലെ കൊണ്ടുപോകും. എന്നിട്ട് മൂത്രം ഒഴിക്കാൻ വേണ്ടി ഇറക്കിപ്പിച്ച് മൂത്രം ഒഴിക്കുന്ന സമയത്ത് കാലി വാരി നിലത്തെറിയും. യെസ് ഗൈസ്, കാമത്താത്ത തട്ടിപ്പോയി. അതോടെ താത്തയുടെ അധോലോകത്തിന്റെ ഭരണം മൊത്തം നമ്മുടെ ചിമ്പു അണ്ണന്റെ കയ്യിലാവും. താത്തയുടെ അധോലോകം മാത്രമല്ല, സ്വന്തം സ്റ്റെപ്സിൽ പോലെ വളർത്തിയ താത്തയുടെ സ്റ്റെപ്പ് വൈഫ് ഇന്ദ്രാണിനെ വരെ ചിമ്പു അണ്ണൻ എടുക്കും.
Hey, I've seen this one. I've seen this one. This is a classic.
എന്റെ പൊന്ന് കമൽ സാർ, നിങ്ങൾ ഇത് വേറെ ഏതെങ്കിലും സിനിമ കണ്ട് ഇൻസ്പയർ ആയി എഴുതിയതാണോ?
ഇനിയും ഇതുപോലത്തെ 400 കഥകളും
അങ്ങ്
സത്യം.
കൂടി ഉണ്ടത്രേ കമൽ സാറിന്റെ ഐപാഡിൽ.
ജപ്പാനില്, അങ്ങ് ജപ്പാനിലെ
சாரோட ஐபேட்ல ஒரு 400 ஸ்கிரிப்ட்ஸ் இருக்கு.
എന്തോ ജോജു ജോർജ് പറഞ്ഞു ആ ജപ്പാനിൽ പോയി.
നമുക്കെല്ലാവർക്കും കാണുമല്ലോ ഇതുപോലൊരു ഐപാഡുള്ള കൂട്ടുകാരൻ.
അത്
സോ ഗൈസ്, അങ്ങനെ സിംബുവണ്ണൻ ബിസിനസ് ഒക്കെ നോക്കി
അത് 400 300 സ്ക്രിപ്റ്റ് ഉണ്ട്.
ആണോ?
ഇന്ദ്രാണിയുടെ ഒപ്പം സുഖിച്ച് ജീവിക്കുകയാവും.
അതായിരുന്നോ? ആ പോയത് നന്നായി.
അപ്പോഴാണ് ഒരു ട്വിസ്റ്റ് നടക്കുന്നത്. നാട്ടിൽ കുറെ ആൾക്കാര് നമ്മുടെ താത്തയുടെ പ്രേതത്തെ കണ്ടത്രേ.
ஆவி கிவின்னு எதையா பார்த்துருப்பானுங்க.
അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കാമത്താത്ത ശരിക്കും തട്ടിപ്പോയിട്ടില്ല. അങ്ങേരെ മഞ്ഞുമലയുടെ മേലെ വീണതും മൂട്ടിലെ മഞ്ഞ് തട്ടി എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങും. കാരണം യമനും ഇവനും ഫ്രണ്ട്സ് ആണല്ലോ.
അതെ,
ചേട്ടാ, ഇത് വലിയ പുലിവാലായല്ലോ.
എന്നിട്ട് നമ്മുടെ താത്ത അവിവേകത്തിലെ ഐത്തണനെ പോലെ ആ കട്ട മഞ്ഞത്തെ ഏതൊരു ഗുഹയ്ക്കകത്ത് തീയും കൂട്ടി സർവൈവ് ആവുകയാണ്. അങ്ങനെ ഈ അപരാധമൊക്കെ കണ്ട് ഭ്രാന്ത് പിടിച്ച് ഈ തന്തപ്പിടിയെ എങ്ങനെങ്കിലും കൊല്ലണമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് ആ മഞ്ഞുമല കുറച്ച് മഞ്ഞിടിപ്പിച്ച് നമ്മുടെ താത്തയെ കൊല്ലാൻ വേണ്ടി നോക്കുകയാണ്.
പ്രേക്ഷകർ ആഗ്രഹിച്ച കാര്യം.
സത്യം.
ബട്ട് ഗൈസ്, ആ മഞ്ഞുമല പോലും താത്തയുടെ മുന്നിൽ തോറ്റു പോവുകയാണ്. കാരണം യമനും ഇവനും ഫ്രണ്ട്സ് ആണല്ലോ.
ഇപ്പൊ സംഗതി ആകെ അൽക്കുൽത്തായോ?
അങ്ങനെ അവസാനം ആ മഞ്ഞിൽ ഒലിച്ചൊലിച്ച് നമ്മുടെ താത്ത കൊക്കയിൽ നിന്നും വീഴുന്നവരെ രക്ഷിക്കാൻ അടിവാരത്ത് കാത്തു നിൽക്കുന്ന മൂപ്പന്റെ വീട്ടിന്റെ മുറ്റത്ത് പോയി വീഴുകയാണ്.
അത് അടിപൊളിയായിട്ടാ സാധനം ഇട്ടത്.
ഭൂമിയിൽ നടന്ന അപകടം ചിത്രഗുപ്തൻ കണ്ടില്ലല്ലോ. അത് കണ്ട ഞാനല്ല ഏതൊരു വ്യക്തി വിചാരിക്കും ഇവൻ ക്ലോസ് ആയെന്ന്.
നമ്മുടെ താത്തയെ കിട്ടിയതും ആ മൂപ്പൻ താത്തയെ എടുത്ത് ഒരു 2 വർഷം കുങ്ഫു പഠിപ്പിച്ച് സെറ്റാക്കി എടുക്കുകയാണ്.
ഓ
അങ്ങനെ നമ്മുടെ താത്തയ്ക്ക് കുങ്ഫു ഒക്കെ ഒന്ന് സെറ്റായതും ആ മൂപ്പൻ നമ്മുടെ താത്തയെ ഒരു ട്രെയിൻ കയറ്റി ചിമ്പുവിനോടുള്ള പ്രതികാരം വീട്ടാൻ വേണ്ടി നാട്ടിലേക്ക് കയറ്റി അയക്കുകയാണ്.
അച്ഛേ അച്ഛേ,
അയ്യോ,
അങ്ങനെ നാട്ടിലെത്തിയതും താത്ത ഒരു പ്രേതത്തെ പോലെ വന്ന് ചിമ്പുവിന്റെ ടീമിലുള്ള ആൾക്കാരെയൊക്കെ കൊല്ലാൻ തുടങ്ങുകയാണ്. സോ ഗൈസ്, അങ്ങനെ മഞ്ഞുമലയിൽ മരവിച്ച് ജീവിച്ച് തിരിച്ച് നാട്ടിലെത്തിയ നമ്മുടെ കാമത്താത്ത ആദ്യം തന്നെ തന്റെ ഭാര്യയെ കാണാൻ വേണ്ടി പോകും. അപ്പോഴാണ് അതറിയുന്നത് താത്തയുടെ വൈഫിന് ഒരു ആക്സിഡന്റിൽ പെട്ട് ഇപ്പോൾ ഓർമ്മയൊന്നുമില്ല.
ഭാഗ്യൊന്ന്
അതറിഞ്ഞതും ആകെ സങ്കടപ്പെടുകയാണ് നമ്മുടെ താത്ത.
സന്തോഷായി.
என்ன கையை நீட்டி அடிச்சு ஒரே பொம்பளை நீ.
എന്നിട്ട് ആ മരവിപ്പൊന്ന് മാറ്റാൻ വേണ്ടി നമ്മുടെ താത്ത നേരെ ഇന്ദ്രാണിയുടെ അടുത്ത് പോകും.
അടിപൊളി.
ആ മരവിപ്പ് മാറ്റാൻ
അങ്ങനെ താത്ത ഇന്ദ്രാണിയുടെ അടുത്ത് എത്തിയപ്പോഴതാ ഇന്ദ്രാണി ആണെങ്കിൽ ഇപ്പൊ ചിമ്പുവണ്ണന്റെ കൂടെയും.
അടിപൊളി.
എന്തോ ചെയ്യുമെന്ന് പറ.
അങ്ങനെ മരവിപ്പൊന്നും മാറ്റാൻ പറ്റാതെ ആകെ ഭ്രാന്ത് പിടിച്ച താത്ത ഇന്ദ്രാണി അവരുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള കഫയിലിരുന്ന് കയ്യും കാലും കാണിച്ച് വശീകരിച്ചെടുക്കാൻ നോക്കുകയാണ്.
വെറുതെ
പോടാ പട്ടി, ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖമൊന്നും മാറിയില്ലേ?
ആ സമയത്താണ് അത് നടക്കുന്നത്. ഇന്ദ്രാണി നിൽക്കുന്ന ചിമ്പുവണ്ണന്റെ വീട് മൂപ്പരുടെ ശത്രുക്കൾ വന്ന് ബോംബ് വെച്ച് പൊട്ടിക്കും. ആ ബ്ലാസ്റ്റിൽ നമ്മുടെ ഇന്ദ്രാണി പടമാവും. അതോടെ മരവിപ്പ് മാറ്റാൻ പറ്റാത്ത സങ്കടത്തിൽ താത്ത ഇന്ദ്രാണിയുടെ ബോഡി ഒന്നും കാണാൻ വേണ്ടി ആ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ അതൊരു വലിയ സ്ലാബ് ഇളകി താത്തയുടെ മുതുകത്ത് വീഴുന്നു.
പൊട്ടം എന്ന് പറഞ്ഞാൽ ലോക പൊട്ടം.
അപ്പൊ നമ്മൾ വിചാരിക്കും ഇതോടെ താത്തയും പടമായി ഇന്ദ്രാണിയുടെ ഒപ്പം പോയിട്ടുണ്ടാവുമെന്ന്. പക്ഷെ ഇല്ല ഗൈസ്, കാരണം
അവിടെ മര്യാദയ്ക്ക് മിണ്ടാ മതി.
അങ്ങനെ അവിടുന്ന് നമ്മുടെ താത്തേനെ ഒരു പോലീസുകാരൻ എടുത്തുകൊണ്ടുപോയി അയാളുടെ ഡോക്ടറായ ഭാര്യനെ കൊണ്ട് ചികിത്സിപ്പിക്കുകയാവും. അങ്ങനെ അവരോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് താത്തയ്ക്ക് അത് മനസ്സിലാവുക. അതെന്താന്ന് വെച്ചാൽ ചിമ്പുവണ്ണന്റെ പെങ്ങൾ ചന്ദ്രയ്ക്ക് വേണ്ടി അന്വേഷിക്കേണ്ടിയിരുന്നത് സ്പാകളിലല്ലായിരുന്നു, പകരം ഇവിടെ ആയിരുന്നെന്ന്. യെസ് ഗൈസ്, she is ചിമ്പുവണ്ണന്റെ കാണാതെ പോയ സിസ്റ്റർ ചന്ദ്ര.
ഓ വെരി സർപ്രൈസ്ലേ,
ആ അമ്മ
അതറിഞ്ഞതോടെ താത്ത ഉടനെ തന്നെ നമ്മുടെ ചിമ്പു അണ്ണനെ വിളിച്ച് ക്ലൈമാക്സ് നടക്കുന്ന സ്ഥലത്തേക്ക് വരാൻ പറയുകയാണ്.
സസ്പെൻസ് ബില്ല്.
അപ്പൊ നമ്മൾ വിചാരിക്കും ചിമ്പു അണ്ണന് ചന്ദ്രയെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന്. ബട്ട് അല്ല ഗൈസ്, ചിമ്പു അണ്ണൻ ക്ലൈമാക്സ് നടക്കുന്ന സ്ഥലത്തേക്ക് വന്നത് നമ്മുടെ താത്ത സ്വന്തം മോനെ പോലെ വളർത്തിയ നീ എന്നെ കൊല്ലാൻ നോക്കുമല്ലടാ നായിന്റെ മോനെ എന്നും പറഞ്ഞ് താത്ത താത്തയുടെ കുങ്ഫൊക്കെ വെച്ച് ചിമ്പു അണ്ണൻ ഇടിച്ച് റൊട്ടിയാക്കും.
ഇതൊക്കെ പഠിച്ചു പോയില്ലേ ആരെങ്കിലുമൊക്കെ ഒന്ന്.
ആ
എന്നിട്ട് അങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ചിമ്പുവണ്ണൻ ചാവാൻ നേരം നമ്മുടെ താത്ത ആ ചന്ദ്രനെ കൊണ്ടുവന്ന് പറയും, ഇതാ മോനെ നിന്റെ പെങ്ങൾ ചന്ദ്ര എന്ന്.
കാണിക്കണ്ട എവിടെയെങ്കിലുമൊക്കെ.
അങ്ങനെ ലാസ്റ്റ് ആ പെങ്ങളെ കണ്ടതും ചിമ്പുവണ്ണൻ വടിയാവും. അവസാനം താത്ത ഈ അധോലോക പരിപാടിയൊക്കെ നിർത്തി നന്മയുടെ പാതയിൽ ഒരു കൃഷിക്കാരനായി ജീവിക്കാൻ തുടങ്ങും. പടം കഴിഞ്ഞ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലിലെ ബാക്കി വീഡിയോസായ മോൺസ്റ്റർ, CBFI, Big Brother, Siddhartha, Anjirol, Arjunan.
അയ്യോ എന്റെ പൊന്നോ,
ഇതിനൊരു പ്രത്യേകത ഉണ്ട്. അതായത് എത്ര റോസ്റ്റ് വന്നാലും ഫ്രഷ് ആയിട്ട് പുതിയ ഐഡിയാസ് ഇതിൽ കിട്ടിക്കൊണ്ടേയിരിക്കും.
അതൊരു സത്യം കേട്ടോ.
ആ
ഇപ്പൊ ഞാനത് വേറെ സാധനം ഞാൻ അതിനകത്തുനിന്ന് ഓർത്തോണ്ടിരിക്കുന്നു.
ആ
അതായത് ആ ഇന്ദ്രാണി മരിക്കുന്നുണ്ടല്ലോ, മരിച്ചു കഴിഞ്ഞിട്ട് ബോഡി കാണാൻ വേണ്ടി പോണ വഴിക്കാണല്ലോ കോൺക്രീറ്റ് വീഴുന്നത്.
ആ ആ ആ അതെ അതെ,
ആ കോൺക്രീറ്റ് വീണത് ഇന്ദ്രാണിന്റെ ബോഡീന്റെ ഭാഗ്യ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ
അവിടെ വല്ലതും സംഭവിച്ചേനെ.
ആ പലതും ആ തരിപ്പ് മാറിയില്ല എന്ന് പറയുന്ന സാധനല്ലേ, അതേപോലെ ആയാണ് ഇങ്ങനത്തെ ഒരു മനുഷ്യൻ അല്ലേ.
ഇനി ഇനി അങ്ങനെ ആയിരുന്നോ അതോ കോൺക്രീറ്റിൻ്റെ താഴെയായിരുന്നില്ലേ മൂപ്പര്?
ആ കോൺക്രീറ്റ് സാധനമായിരുന്നു.
ആ, കോൺക്രീറ്റിൻ്റെ മുകളിലല്ലോ.
അല്ല എന്റെ വല്ലാത്ത
പറയാൻ പറ്റൂലേ, മൂപ്പർക്ക് തരിപ്പ് മാറ്റാൻ മൂപ്പര് എന്തായാലും ഓക്കെ ആയിരുന്നു.
ഈ
ഇതിൽ ലാസ്റ്റ് ഇപ്പൊ മനസ്സിലായില്ലേ, ശരിക്കും കത്തിയിട്ടില്ല.
ഓക്കെ.
അതായത് ശരിക്കും ആൾക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയ നിമിഷം എന്താ അറിയോ സിനിമയിൽ? ഇതാണ് ഇന്ദ്രാണി എന്ന് അല്ല, ഇത് ചന്ദ്ര, ഇന്ദിര വേറെ, ചന്ദ്ര ഇതാണെന്ന് മനസ്സിലായില്ലേ ആ ഒരു ഡോക്ടറായിട്ട് വന്ന് ചികിത്സ കൊടുത്തപ്പോൾ.
ആ ആ ആ
അവിടെ ഇരിക്കേണ്ടത് ഇവിടെ,
ഇവിടെ കേട്ടത് അവിടെ.
രണ്ടായാലും സെയിം, ഇനി നഷ്ടമായി എന്നാണ്
ഇതൊക്കെ ഞങ്ങൾ പറയുന്നത് അയാളുടെ ഒരു ചിന്ത വെച്ചിട്ടാണ് കേട്ടോ, അല്ലാണ്ട് നമ്മളെ അയാളുടെ ക്യാരക്ടർ അങ്ങനെയാണ്.
ചിന്ത കേട്ടോ. അയാൾ അങ്ങനെയാണ് അതില്. ആ
ഫുള്ള് ഇത് തന്നെ പണി. ഇപ്പൊ ആ ഭാര്യനോട് വരെ പറയുന്ന സംഭവം എന്താ കേട്ടില്ലേ?
ആ അതെ അതെ,
അതായത് മറ്റുള്ളവർക്ക് പ്രഷറും ഷുഗറും ഉണ്ടാകണ പോലെ എനിക്കിത് വേറൊരു സാധനമാണ്.
ആ ആ അതെ, അതൊരു അസുഖമാണ് അത്. അപ്പോൾ എന്തായാലും വരുമല്ലോ.
താഴാത്ത താത്ത
ആ, താഴാൻ പറ്റാത്ത താത്ത താഴ്മ്പിച്ച് നിൽക്കുമ്പോന്നോ അങ്ങനെ എന്താ പറഞ്ഞേ. അത് കൊള്ളായിരുന്നു കേട്ടോ സാധനമൊക്കെ.
സംഭവം നേരെ അടിപൊളിയാട്ടോ. ഇതിന്റെ റോസ്റ്റ് വന്നാൽ ചെയ്യാൻ ഭയങ്കര വൈബാ.
അമ്പോ സൂപ്പർ.
ഇത്
അതായത് ഞാൻ അതൊക്കെ പഠിച്ചു പോയില്ലേ, അത് അടിച്ച് റൊട്ടിയാക്കി ഇടാനേ മകനെ അടിച്ച് റൊട്ടിയാക്കിയാണ്.
സത്യം.
കാര്യം പറയാൻ വന്ന ആളെ അടിച്ച് റൊട്ടിയാക്കിയിട്ട് ആ ലെവലാക്കിയിട്ട് ലാസ്റ്റ് അതൊക്കെ പഠിച്ചു പോയതാണല്ലോ. ഏത് കുൻഫൊക്കെ പഠിച്ചു പോയി.
ആ എല്ലാം പഠിച്ചു.
അപ്പോൾ ഇതൊക്കെ ഞാൻ ആരുടെയെങ്കിലും ഒന്ന് ദേഹത്ത് കാണിച്ച് ഞാൻ ഇന്ന് റെസ്റ്റ് ചെയ്തോട്ടെ പരമുള്ളേ എന്ന് പറഞ്ഞില്ലേ, ആ സാധനമാണത്.
ആ ഒരു സാധനമാണത്. എന്റെ പൊന്നോ, എന്താണെങ്കിലും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്.
അല്ലോ അതെ,
OTT-യിലുണ്ട് കേട്ടോ, നെറ്റ്ഫ്ലിക്സ്.
അതെ,
കാണാത്ത ആൾക്കാരൊന്ന് ഇരുന്ന് കണ്ടു നോക്കുക.
ചിലപ്പോൾ ഒരു തമ്പനിയിലൊക്കെ മാറ്റിയിട്ടിട്ട് വേറെയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇടും.
എന്ത് പെട്ടുപോകണ്ടാന്ന് ആരും.
പക്ഷേ ആ വഴിക്ക് പോകരുത്.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ഫിലിമിഷൊക്കെ സൂപ്പറായിട്ടുണ്ട്.
ബൈ. അടിപൊളി അടിപൊളി.
എന്തായാലും ഈ റോസ്റ്റ് വീഡിയോസ് മൊത്തം കഴിഞ്ഞ്, റീലോഡിൻ്റെ സൂപ്പറായിരുന്നു, തിരുവനന്തപുരൻ്റെ സൂപ്പറായിരുന്നു, പിന്നെ റോസ്റ്റർ ചച്ചു ആളുടെ സൂപ്പറായിരുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു. ആ
എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള റോസ്റ്റ് വീഡിയോസ് ആയിരുന്നു കേട്ടോ. എല്ലാം ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
എല്ലാം അടിപൊളിയായിരുന്നു.
ഞങ്ങളുടെ ഫ്രസ്ട്രേഷൻ ഞങ്ങൾ ഇറക്കി വെച്ചു.
തീർച്ചയായിട്ടും.
എന്നാലും തീരൂല.
ഇനി കിട്ടുവാണെങ്കിൽ ഇനിയും ചെയ്യും.
ഇതിൻ്റെ ഒരു വെർഡിക്റ്റ് എന്താ പറയുക, ഇത് ഇത്രയും കണ്ട് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, ഇന്ത്യൻ താത്തയേക്കാൾ മോശം.
ഉഫ്, തന്തേക്കാ മോശം എന്ന് പറഞ്ഞ പോലെ.
സത്യമായിട്ട്, സത്യമായിട്ട്. അതായത് തഗ് ലൈഫ് ശരിക്ക് ഇന്ത്യൻ ടൂവിൻ്റെ മുകളിലാണ്.
ഇന്ത്യൻ 2 ഇതിനേക്കാളും എത്ര ബെറ്ററാ.
ഓഹ്, എത്ര ബെറ്ററാ. അതിൽ കുറച്ച് ലോജിക്കൽ ഇഷ്യൂവും കാര്യങ്ങളും കുറച്ച് കോമഡി രീതിയിലൊക്കെ കുറേ ആയിട്ടുണ്ടെങ്കിലും ഈ ലെവലിൽ അവരാരും ആയിട്ടില്ല കേട്ടോ.
എൻ്റെ അമ്മോ. ആ അത്രേ ഉള്ളൂ. ഉഫ്,
ഇത് വന്നപ്പോൾ ഇനി വേറൊരു സിനിമ വന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറുമെന്നുള്ളത് നമുക്ക് നോക്കാം. താത്തക്ക് ഇതൊക്കെ ഒരു
ഹോബിയാണ് താത്തക്ക് ഇപ്പൊ ഇതൊക്കെ ഒരു ഹോബിയാണ്.
താത്തക്ക് ഡയലോഗ് പോലും പറയാൻ പറ്റുന്നില്ല ശരിക്കും.
ആന്ന് സംസാരിക്കണം തിരിയുന്നുമില്ല ശരിക്കും.
ആകെ
അല്ലെങ്കിൽ തന്നെ ആളുടെ ഒരു പ്രത്യേക സൗണ്ടാണ്.
ആ
പക്ഷെ ഇതിലേക്ക് വന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് നമുക്ക് ക്ലിയർ.
എന്നിട്ടൊരു കത്തി വേഷോ, ആ അതൊക്കെ എന്തത്.
ആ ക്ലൈമാക്സിൽ വരുന്ന വേഷമൊക്കെ എന്തത്. ഉഫ്.
ഉഫ്,
അപ്പൊ എന്തായാലും പോട്ടെ, ബൈ.
യമൻ എങ്ങനെ കൊണ്ടുപോകുക അതിനെ? ഈ മുതലിനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ ശരിയാവോ?
ആ ഒരു സാധനം അടിപൊളിയായിട്ട് കേട്ടോ. ആ തിലകന്റെ ആ സാധനം ഇട്ടത് ഇടയ്ക്കിടയ്ക്ക്.
ഈ യമല്ലേ
ഇതിപ്പോ വല്ലാത്ത കഷ്ടമായല്ലോ.
തൊള്ളയല്ലേ ഇത്.